മറ്റൊരു പുതിയ വീഡിയോയിലേക്ക് എൻ്റെ എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. ഇന്ന് ഞാൻ നിങ്ങളെ പരിചയപ്പെടുത്താൻ പോകുന്നത് ഗോതമ്പ് നുറുക്കുകൊണ്ട് ഒരു ഉപ്പുമാവിൻ്റെ റെസിപ്പിയുമായാണ്. ഇത് നിങ്ങൾക്ക് ബ്രേക്ക്ഫാസ്റ്റായിട്ടും കുട്ടികൾക്ക് ടിഫിൻ ബോക്സ് ആയിട്ടും കൊടുക്കാൻ പറ്റിയ നല്ല റെസിപ്പി കൂടിയാണ്. പ്രത്യേകിച്ചും വെയിറ്റ് ലോസ് ആഗ്രഹിക്കുന്നവർക്കും അതേപോലെ തന്നെ ഡയബറ്റിക് പേഷ്യൻസിനും ഇത് നല്ലൊരു ഫുഡ് കൂടിയാണ്. ഈ ഒരു റെസിപ്പി എങ്ങനെ തയ്യാറാക്കാമെന്ന് കണ്ടു നോക്കിയാലോ. ഇവിടെ ഞാൻ എടുത്തിട്ടുള്ളത് ഡബിൾ ഹോഴ്സ് എന്ന ബ്രാൻഡിൻ്റെ ഗോതമ്പ് നുറുക്കാണ്. ഒരു ഗ്ലാസ്സാണ് എടുത്തിട്ടുള്ളത്. നിങ്ങൾക്ക് ആവശ്യാനുസരണം കൂട്ടിയും കുറച്ചും എടുക്കാവുന്നതാണ്. ഇനി നമുക്കിതൊന്ന് കുതിർക്കാൻ മാറ്റി വെക്കാം. കുറച്ച് വെള്ളം ഒഴിച്ച് അരമണിക്കൂറോളം കുതിർത്ത് വെക്കാം. ഈ ഒരു സമയം നമുക്ക് കുറച്ച് വെജിറ്റബിൾസ് അരിഞ്ഞെടുക്കാം. ഇവിടെ ഞാൻ എടുത്തിട്ടുള്ളത് മൂന്നാല് ബീൻസ് ചെറുതായി അരിഞ്ഞത്, ഒരു മീഡിയം സൈസ് ക്യാരറ്റ് ചെറുതായി അരിഞ്ഞത്, ഒരു ചെറിയ സവോള കനം കുറച്ചരിഞ്ഞതുമാണ്, ഒരു ചെറിയ കഷ്ണം ഇഞ്ചി ചോപ്പ് ചെയ്തതും എരിവില്ലാത്ത ഒരു പച്ചമുളക് ചെറുതായി അരിഞ്ഞതും കുറച്ച് കറിവേപ്പിലയും കൂടെ എടുത്തിട്ടുണ്ട്. ഇനി നമ്മുടെ ഗോതമ്പ് നുറുക്ക് നന്നായി ഒന്ന് കഴുകി ഒരു പാത്രത്തിലേക്ക് സ്ട്രെയിൻ ചെയ്ത് മാറ്റി വെക്കാം. ഇനി നമുക്കൊരു പാത്രം വെച്ച് അതിലേക്ക് ഒരു ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. വെളിച്ചെണ്ണ നന്നായി ചൂടായി വരുമ്പോൾ അതിലേക്ക് കുറച്ച് കടുകിട്ട് ഒന്ന് പൊട്ടിച്ചെടുക്കാം. കൂടെ തന്നെ ഞാനിവിടെ കുറച്ച് ഉഴുന്നുപരിപ്പും വറ്റൽമുളകും കറിവേപ്പിലയും കൂടെ ചേർത്ത് നന്നായി ഇളക്കി കൊടുക്കുന്നുണ്ട്. കൂടെ തന്നെ ചോപ്പ് ചെയ്ത ഇഞ്ചിയും പച്ചമുളകും കൂടെ ചേർത്ത് നന്നായി ഇളക്കി കൊടുക്കാം. ഇഞ്ചിയുടെ പച്ചമണം ഇവിടെ മാറി വന്നിട്ടുണ്ട്. ഇനി നമുക്ക് സവാള ചേർത്ത് നന്നായി ഇളക്കി കൊടുക്കാം. സവാള ഒന്ന് വഴന്നു വരുന്ന സമയത്ത് നമുക്ക് മാറ്റി വെച്ച വെജിറ്റബിൾസ് എല്ലാം കൂടെ ഇട്ട് ഒന്ന് ഇളക്കി കൊടുക്കാം. ഈ ഒരു സമയം രണ്ട് ഗ്ലാസ് വെള്ളം ഒന്ന് തിളപ്പിക്കാനായി വെക്കാം. പാകത്തിന് ഉപ്പൂടെ ചേർത്ത് വീണ്ടും നന്നായി ഇളക്കി കൊടുക്കാം. വെജിറ്റബിൾസ് ഒരുപാടങ്ങ് വഴന്നു പോകണ്ട. ഇനി മാറ്റി വെച്ച ഗോതമ്പ് നുറുക്കൂടെ ഇതിലേക്ക് ഇട്ട് കൊടുക്കാം.
ഈ ഒരു സമയം നമ്മുടെ ഫ്ലെയിം ഹൈ ഫ്ലെയിമിലിട്ട് നന്നായി ഇളക്കി കൊടുക്കാം. പൊതുവെ നമ്മൾ വെള്ളം ഒഴിച്ച് നേരെ ഇളക്കി കൊടുക്കാറാണ് പതിവ്. എന്നാൽ നിങ്ങൾ ഇങ്ങനെ ഒന്ന് ചെയ്ത് നോക്കൂ. ഹൈ ഫ്ലെയിമിലിട്ട് ഒന്ന് നന്നായി ഇളക്കി കൊടുക്കുക, ഒട്ടും വെള്ളമില്ലാതെ. അത് പരസ്പരം ഒട്ടിപ്പിടിക്കാതെ തന്നെ നല്ല ടേസ്റ്റി ആയിട്ട് തന്നെ കിട്ടുന്നതായിരിക്കും. ഇനി നമുക്കിതിലേക്ക് ചൂടുവെള്ളം ഒഴിച്ചു കൊടുക്കാം. ഒഴിച്ചതിന് ശേഷം ഒന്നുകൂടെ ഇളക്കി പാകത്തിന് ഉപ്പൂടെ ചേർത്ത് കൊടുക്കാം. വീണ്ടും നന്നായി ഇളക്കിയതിന് ശേഷം കുക്കറിൽ മീഡിയം ഫ്ലെയിമിലിട്ട് ഒരു വിസിൽ വരുന്നിടം വരെ നമുക്കിതൊന്ന് വേവിച്ചെടുക്കാം. കുക്കറിൽ ഒരു വിസിൽ വന്നതിന് ശേഷം ആവി കളഞ്ഞ് ഞാനിവിടെ തുറന്നു നോക്കുന്നുണ്ട്. നമ്മുടെ ഗോതമ്പ് നുറുക്ക് ഉപ്പുമാവ് വെന്തു വന്നിട്ടുണ്ട്. ഒട്ടും കട്ട പിടിക്കാതെ തന്നെ കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് ഇളക്കി കൊടുക്കാം. നന്നായി ഇളക്കിയതിന് ശേഷം നമുക്കിതൊരു സെർവിങ് ബൗളിലേക്ക് മാറ്റാവുന്നതാണ്. അടുത്തതായി ഞാൻ ചേർത്ത് കൊടുക്കുന്നത് നമ്മുടെ മെയിൻ ഇൻഗ്രീഡിയൻ്റായ നെയ്യാണ്. ഇവിടെ ഞാൻ രണ്ട് ടേബിൾ സ്പൂൺ നെയ്യ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഈ ഒരു സമയം ചേർത്ത് കൊടുക്കുന്നതായിരിക്കും ഒന്നുകൂടി നല്ലത്. ചൂടോടെ സെർവ് ചെയ്ത് കഴിക്കാവുന്നതാണ്. വളരെ ഹെൽത്തിയും ടേസ്റ്റിയുമായിട്ടുള്ള റെസിപ്പിയാണ്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. വളരെ എളുപ്പത്തിൽ തന്നെ നമുക്ക് തയ്യാറാക്കി എടുക്കാവുന്നതാണ്. കുട്ടികൾക്ക് ഈ രീതിയിൽ ഉണ്ടാക്കി കൊടുക്കുകയാണെങ്കിൽ ഒരുപാട് ഇഷ്ടപ്പെടുന്നതായിരിക്കും. എല്ലാവർക്കും ഈ ഒരു വീഡിയോ ഇഷ്ടമായെന്ന് വിശ്വസിക്കുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. പുതിയൊരു വീഡിയോയുമായി വരുന്നതുവരെ നന്ദി, നമസ്കാരം.